എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് ബോണ്ടയുടെ റെസിപ്പിയാണ്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായി മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് കടലമാവ് ഇടാം. ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി, അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. കാൽ ടീസ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ കായം, ഒരു നുള്ള അപ്പസോഡ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഗോതമ്പ് പൊടിയുടെ കൂടെ അരിപ്പൊടിയും കടലമാവ് ഇടുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. ക്രിസ്പി ആയിരിക്കും, അതുപോലെ തന്നെ സോഫ്റ്റും ആയിരിക്കും. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ചെറുതായി മുറിച്ച ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. ചെറുതായി മുറിച്ച സവാള. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴയ്ക്കാം. മാവ് വല്ലാതെ കട്ടിയിലല്ലേ വേണ്ടത്, എന്നാൽ വല്ലാതെ ലൂസാകാനും പാടില്ല. ചെറിയ ഉരുളകളാക്കി ഇടാൻ പറ്റണം. ഈ സമയത്ത് ഉപ്പ് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ കുറച്ച് ഇടാം. ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഇടാൻ പറ്റണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളമാണ് എടുത്തത്, ബാക്കി ഇത്രയുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ബാക്കിയുണ്ട്. അഞ്ച് മിനിറ്റ് റെസ്റ്റിന് ശേഷം നോക്കാം. ചിലപ്പോൾ മാവ് കട്ടിയാകും, അപ്പോൾ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് കുഴയ്ക്കാം. തുറന്ന് നോക്കാം.
കൈയൊന്ന് നനച്ച ശേഷം നോക്കാം. മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്. ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. കുറേശ്ശെ ഇട്ട് കൊടുക്കാം. തിരിച്ചിടാം. ഇതുപോലെ നല്ല ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. നല്ല ക്രിസ്പിയുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും. ചൂട് ചായക്കൊപ്പം കുറച്ച് എരിവുള്ള ബോണ്ട നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.